തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ മാലിന്യമുക്ത നവകേരളം പ്രഖ്യാപനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് നിർവഹിച്ചു.
നിരവധി ബോധവൽക്കരണ ക്ലാസുകളിലൂടെയും പ്രവർത്തനത്തിലൂടെയും പരിശീലന പരിപാടിയിലൂടെയും നാം ഇന്ന് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അതിർത്തിയിലുള്ള അഞ്ച് പഞ്ചായത്തുകളും അതോടൊപ്പം തന്നെ നമ്മുടെ ജില്ലാ പഞ്ചായത്തും സംസ്ഥാനത്തുമാകെ മാലിന്യമുക്ത നവകേരളം, ആ മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ട് നമ്മളൊരു നയപ്രഖ്യാപനം നടത്തുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ കാലങ്ങളിൽ വലിയ പ്രവർത്തനമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നടത്തിയെടുത്തത്. വിശ്രമമില്ലാത്തൊരു പ്രവർത്തനത്തിന്റെ ഭാഗമായി നമ്മുടെ പ്രദേശത്ത് കുമിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. മുമ്പ് പുരാതന കാലങ്ങളിൽ ഏറ്റവും ശുചിത്വവും വൃത്തിയുമുള്ളവരായിരുന്നു നമ്മുടെ പഴയ തലമുറ.
വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിമിഷ അജീഷ് അധ്യക്ഷത വഹിച്ചു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ, ഗ്രാമപഞ്ചായത്തുകളിലെ വൈസ് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ ബി സുരേഷ് കുമാർ, മല്ലിക ദേവൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ C R Shine, Vasantha Devalal, block general extension officer C V Jose, Shindo Johnson, ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ വിദ്യാ രാധാകൃഷ്ണൻ, ഹരിത കേരളം റിസോഴ്സ് പേഴ്സൺ വൈഷ്ണവ്, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി വി എസ് റിജികുമാർ എന്നിവർ സംസാരിച്ചു. മാലിന്യമുക്ത പ്രഖ്യാപനത്തോടനുബന്ധിച്ച് വിവിധ ഗ്രാമപഞ്ചായത്തുകളിലെ മികച്ച സ്ഥാപനങ്ങൾക്ക് പുരസ്കാരങ്ങളും വിതരണം ചെയ്തു.